നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പാരമ്പര്യമായിട്ടുള്ള ഹെറിഡിറ്ററി ആയിട്ട് നമുക്ക് വരുന്ന diabetes അല്ലെങ്കിൽ പ്രമേഹം തുടക്ക ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഉണ്ടോ എന്ന് തുടക്കത്തിൽ എങ്ങനെ മനസ്സിലാക്കാം. 30 വയസ്സ് കഴിഞ്ഞവരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ 35 വയസ്സായവരൊക്കെ തീർച്ചയായിട്ടും ഇതൊന്ന് സ്ക്രീൻ ചെയ്യണം. 3 മാസത്തെ ആവറേജ് HbA1c അല്ലെങ്കിൽ PPBSO fasting blood ഷുഗറോ തീർച്ചയായിട്ടും സ്ക്രീൻ ചെയ്യണം. നിങ്ങളുടെ പാരമ്പര്യമായിട്ടും അടുത്ത ബന്ധുക്കളിൽ ആർക്കെങ്കിലും കുറേ നാളുകൾ തുടർച്ചയായിട്ടുള്ള പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നോ അച്ഛനോ അമ്മയ്ക്കൊക്കെ പ്രമേഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്ക്രീൻ ചെയ്യേണ്ടതാണ്. തടയാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നാൽ പോലും ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ധാരാളം വെള്ളവും ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുകയാണെങ്കിൽ ഇത് ഒരു പരിധി വരെ നമുക്ക് തടയാം. അത് വരുന്നത് കുറച്ചും കൂടെ നീട്ടി വെക്കാൻ സാധിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ചില വരും എന്നുള്ളതാണ് അതിനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ. എന്തൊക്കെ ലക്ഷണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം? അമിതമായിട്ട് ദാഹം, അതുപോലെ തന്നെ മൂത്രം ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുക, മൂത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നവർ തീർച്ചയായിട്ടും പ്രമേഹം ഒന്ന് സ്ക്രീൻ ചെയ്യുന്നത് എത്രയുണ്ടെന്ന് നോക്കുന്നത് നന്നായിരിക്കും. കടുത്ത വിശപ്പ്, എന്നാൽ വിശന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അത് കറക്റ്റായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ, സാധാരണ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ എടുക്കുന്നതിൻ്റെ നേരത്തിൻ്റെ ഡബിൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുക എന്നൊക്കെ, വയറ്റിൽ ഗ്യാസ് പോലെ വരും. അപ്പം നമുക്കറിയാം ഭക്ഷണത്തിൻ്റെ ചൊവ നമ്മുടെ വായിലോട്ട് നമുക്ക് എന്താ തികട്ടി വരിക എന്നുള്ളതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാഴ്ച മങ്ങൽ, ചിലപ്പം മങ്ങിക്കാണും, ചിലപ്പം കറക്റ്റായിട്ട് കാണും എന്നുള്ളതാണ്. സ്കിന്നൊക്കെ ഉണങ്ങി, തൊലി ഒക്കെ ഉണങ്ങിയിരിക്കുന്നത് പോലെ ഡ്രൈനെസ് ആയിട്ട് നമുക്ക് തോന്നും. നമ്മൾ എത്ര വെള്ളം കുടിച്ചാലോ അല്ലെങ്കിൽ ഈവൻ മഴക്കാലത്ത് പോലും ഡ്രൈ ആയിട്ട് സ്കിൻ ഇരിക്കുന്നത് നമുക്ക് തോന്നും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചെറിയൊരു തലവേദന ഇടയ്ക്കിടയ്ക്ക് വരിക, എന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഡിസപ്പിയർ ആകുക, പിന്നെയും വരിക എന്നുള്ളതാണ്. നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ഒരു വെയിറ്റ് ലോസ് ഉണ്ടാവുക, നമ്മൾ ഭക്ഷണം ഒഴിവാക്കുന്നില്ല, എക്സസൈസ് ചെയ്യുന്നില്ല, എന്നാൽ പോലും പെട്ടെന്ന് ഒരു കാലത്ത് പെട്ടെന്ന് വെയിറ്റ് ലോസ് വരുന്നവർ തീർച്ചയായിട്ടും പ്രമേഹം സ്കാൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് ഭയങ്കര ക്ഷീണമാണ്. ഒരു ക്ഷീണമൊന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് പെട്ടെന്നൊരു ക്ഷീണം വരിക എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മേൽ പറഞ്ഞ ലക്ഷണങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ പാരമ്പര്യമായിട്ടും പ്രമേഹ രോഗികൾ നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ അമ്മാവനോ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 30 വയസ്സ് കഴിയുമ്പോൾ ഈ ലക്ഷണങ്ങൾ നോക്കുകയും ഞാൻ മേലെ പറഞ്ഞ ഡയബറ്റീസിൻ്റെ ടെസ്റ്റുകൾ ഒന്ന് ചെയ്ത് നോക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കൂടി പോവാതിരിക്കാനോ തടയാനോ ഒക്കെ നമുക്ക് സഹായിക്കുമെന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.